മുടിയുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് താരൻ എന്നത്. ഒരുപാട് ഹോം റെമഡീസുകൾ താരൻ നിശേഷം മാറ്റാൻ കഴിയുന്നതായിട്ട് ഇന്ന് നിലവിലുണ്ട്. ഇവയിൽ ഓരോരുത്തർക്കും ചേരുന്നതും ബുദ്ധിമുട്ടില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നതും ഏതാണെന്ന് നോക്കി സ്ഥിരമായി കുറച്ച് നാൾ ഉപയോഗിക്കുക. ഇങ്ങനെ സ്ഥിരമായിട്ട് കുറച്ച് ദിവസം ഒന്ന് തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിശേഷം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ താരൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് താരനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ കെമിക്കൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന അത്രയും വേഗം നാച്ചുറൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടുകയില്ല. കാരണം കെമിക്കൽ പ്രോഡക്റ്റുകൾ ഒരു പത്ത് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമെങ്കിൽ നമുക്ക് നാച്ചുറൽ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഒരു മാസമൊക്കെ ഉപയോഗിക്കേണ്ടി വന്ന് വരും. എന്നാൽ കെമിക്കൽ പ്രോഡക്റ്റിൻ്റെ പോലെ യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഈ നാച്ചുറൽ പ്രോഡക്റ്റിന് ഉണ്ടാവുകയില്ല. നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വേണ്ടുന്നത് കുറച്ച് ക്ഷമ വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നാച്ചുറൽ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഒരു പ്രശ്നം നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വീണ്ടും വീണ്ടും ഈ പ്രോബ്ലം തന്നെ വരാനായിട്ട് സാധ്യത വളരെ കുറവാണ്. ഈ കാലഘട്ടത്തിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും വരുന്ന ഒന്നാണ് ഈ താരൻ എന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും വരാൻ സാധ്യതയുള്ള ഒന്നാണ് താരൻ. ജീവിതശൈലി മൂലവും അമിതമായ കെമിക്കൽ പ്രോഡക്റ്റുകളുടെ മറ്റു ഉപയോഗം മൂലവും ഒക്കെ നമുക്ക് ഇത്, അതുപോലെ തന്നെ നല്ല ശ്രദ്ധയില്ലാത്തത് കൊണ്ടും ഒക്കെ ഈ താരൻ വരാൻ കാരണമായിട്ടുണ്ട്. മുടി കൊഴിച്ചിലും തലയോട്ടിയിലെ ചൊറിച്ചിലും ഒക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് മുടി കൊഴിയും. ഈ താരന് നന്നായിട്ടുണ്ടായാൽ തന്നെ വളരെയധികം മുടി കൊഴിയുകയും അതുപോലെ തന്നെ ഭയങ്കര ചൊറിച്ചിലും ഒക്കെ ആയിരിക്കും. കുഞ്ഞു കുട്ടികൾക്കും അത് തന്നെയായിരിക്കും. നമ്മൾ പേനൊക്കെ ആയിരിക്കുമെന്ന് കരുതും, പേനൊക്കെ നോക്കുമ്പോൾ പേനൊന്നും കാണുകയില്ല. ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ താരൻ്റെ ശല്യം തന്നെയായിരിക്കും. ഇത് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ കണ്ണിൻ്റെ പീലികളിലും പുരികത്തിലും ഒക്കെ ഈ താരൻ വരാൻ സാധ്യതയുണ്ട്. കാരണം കണ്ണിൻ്റെ പീലികളിലെല്ലാം പീലി തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുമാതിരി പൊടി പോലെ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാം. അതാണ് കണ്ണിൻ്റെ പീലികളിലൊക്കെ വരുന്ന താരനെന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ മുഖത്ത് മുഖക്കുരു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫംഗസ് അണുബാധയും തെറ്റായ ഭക്ഷണക്രമവും അതുപോലെ തന്നെ ഓവർ ടെൻഷനും വൃത്തിയില്ലായ്മയും ഒക്കെയാണ്. അതുപോലെ തന്നെ മറ്റ് ചില മെഡിസിനുകളൊക്കെ കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റും ഒക്കെ കാരണമായിട്ടൊക്കെ ഈ താരൻ വരാനായിട്ട് കാരണമാകാറുണ്ട്. താരനെ നിശേഷം കളയാൻ കഴിവുള്ള ചില പൊടിക്കൈകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒന്ന് ഒരു പിടി ആര്യവേപ്പില എടുത്ത് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഈ വെള്ളത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ഈ ആര്യവേപ്പിലയുടെ നിറമെല്ലാം ഇറങ്ങി വെള്ളത്തിന് മറ്റൊരു കളറാകുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം ഈ നന്നായിട്ട് ഈ ആര്യവേപ്പിലയെല്ലാം അരിച്ച് കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇത് ഇതിലേക്ക് ഒരു മുറി നാരങ്ങ നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. ഇത് ഒരു രണ്ട് മൂന്നാഴ്ച ഒന്നിക്കൊന്നിരാടം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കാണു കാണുന്നതായിരിക്കും. തലയിലെ താരൻ മാറുന്നതിനൊപ്പം മുടി വളരുന്നതിനും മുടിയിൽ നല്ല മിനി മുടി നല്ല മിനുസമായിട്ട് കിടക്കുന്നതിനും ഒക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്ന് ഒരു റെമഡിയാണ് ഇതെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടിയും കറ്റാർ വാഴ ജെല്ല് ഒരു ടേബിൾ സ്പൂണും ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തേച്ച് തലയെല്ലാം തേച്ച് പിടിപ്പിച്ച്, തലയോട്ടിയിൽ വേണം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയുക. അതും ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഇത് മാറി മാറിക്കിട്ടുന്നതിനായിട്ട് ഈ നെല്ലിക്കപ്പൊടിയൊക്കെ വളരെയധികം ഗുണമുള്ളതാണ്. അത് മുടി വളരുന്നതിന് നമ്മെ സഹായിക്കും. അടുത്തതായിട്ട് ആപ്പിൾ സിഡിഗർ വിനിഗറാണ്. ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡിഗർ വിനിഗറും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും എടുത്ത് ഒന്നിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പാത്രത്തിലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക മിക്സ് ചെയ്യുക. ഇതിൽ നിന്നും രണ്ട് ടീസ്പൂൺ എടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ ഒഴിച്ച് അത് നന്നായിട്ട് ഈ ഒരു കപ്പ് വെള്ളത്തിലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മുടിയിലേക്ക് മുടി കഴുകുന്നതിനായിട്ട് ഉപയോഗിക്കുക. ഈ തലയിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ മുടിയിൽ താരൻ കാരണം ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ മുറിവുകളൊക്കെ കരിയുന്നതിനും ഒക്കെയായിട്ട് ഇത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനിഗറൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലെടുക്കുക. വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. കാരണം കെമിക്കൽ എന്തായാലും കെമിക്കലൊന്നും ഇല്ലാതെ കിട്ടുന്നത് വീട്ടിലുള്ളത് തന്നെയായിരിക്കും. പുറത്തുനിന്ന് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് കുറേ നാൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഉറപ്പായിട്ടും അതിൽ കെമിക്കൽ ചേർന്നതാണ്. അപ്പോൾ വീട്ടിലുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അതിലേക്ക് ഇതിലേക്ക് അരമുറി നാരങ്ങാനീരും ചേർത്ത് തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം, മുടിയിലല്ല ഇത് തേക്കേണ്ടുന്നത്, തലയോട്ടിയിലാണ് തേക്കേണ്ടുന്നത്. തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇതിന് രണ്ടിനും ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ താരനെ നിശേഷം ഒഴിവാക്കാനായിട്ട് ഇവ രണ്ടും നമ്മെ സഹായിക്കുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഉലുവയാണ്. വളരെയധികം ഗുണങ്ങളുള്ളതാണ് ഉലുവ എന്ന് പറയുന്നത്. മുടി വളർച്ചയ്ക്കും താരൻ മാറുന്നതിനും അതുപോലെ തന്നെ മുടിയിൽ നര വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം വളരെ വളരെയധികം മുടിക്ക് ഉപകാരപ്പെട്ട ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. ഒരു ടീ ഒരു ടേബിൾ സ്പൂൺ തൈര് എടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂണിന് വേണ്ടി ഉലുവയിട്ട് തലേന്ന് രാത്രി തന്നെ വെച്ചിരിക്കുക. തലേന്ന് രാത്രി തന്നെ കുതിരാനായിട്ട് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഉലുവ നന്നായിട്ട് കുതിർന്ന് കുതിർന്ന് കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്ത് തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അങ്ങനെ തേക്കുന്നവർക്ക് അങ്ങനെ തേക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണിയിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്ത് ഇത് നമുക്കൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. തുണിയിലിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് പ്രത്യേക വേറൊരു ഗുണമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ഇളകി പോകാൻ കഴുകാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വളരെ കുറവായിരിക്കും. അതല്ലാതെ നമ്മൾ അരച്ചതിന് ശേഷം അതുപോലെ തന്നെ തലയിൽ തേക്കുകയാണെങ്കിൽ ഇത് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അരിച്ചെടുക്കാൻ പറയുന്നത്. അരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി കളയാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുകയില്ല. ഇതിന് ഏറ്റവും നല്ല പുളിച്ച തൈരാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഇത് നമുക്ക് തലയിൽ വെച്ചിരിക്കാം. വെച്ചിരുന്നതിന് ശേഷം മാത്രം കഴുകി കളഞ്ഞാൽ മതി. പുളിച്ച തൈരാണെങ്കിൽ ഡബിൾ ഗുണമാണ് ഇതിന്. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ താരനെയൊക്കെ കളയാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ തല നന്നായിട്ട് കഴുകുക. ഇത് താരൻ മാറാൻ മാത്രമല്ല, തലയിൽ എന്തെങ്കിലുമൊക്കെ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും തുല്യ അളവിൽ നാരങ്ങ നീരും എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു കോട്ടൺ ഉപയോഗിച്ച് വേണം തേച്ച് പിടിപ്പിക്കാനായിട്ട്. അല്ലാതെ നേരിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ അങ്ങ് തേച്ച് പിടിപ്പിക്കരുത്. ഒരു കോട്ടൺ ഉപയോഗിച്ച് ഓരോ വകുപ്പായിട്ട് മുടി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം അങ്ങ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക. അതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇതിനും അത്ഭുതകരമായ റിസൾട്ട് നിങ്ങൾക്ക് ഇതുകൊണ്ടും കാണാൻ കഴിയുന്നതാണ്. മറ്റൊന്ന്, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ചെറുപയർ, പുളിച്ച കഞ്ഞിവെള്ളം. ഇത് ഒരു ഇത് ഈ ചെറുപയറും ഉലുവയും കൂടി പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഏകദേശം ഒരു ആറ് മണിക്കൂറൊക്കെ കുതിരുന്നതിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുക. തലേന്ന് രാത്രി ഇട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത്രയും സമയം നമുക്ക് കിട്ടും. അപ്പോഴും നന്നായിട്ട് ഈ ചെറുപയറും ഉലുവയും കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയം ഇട്ടിരിക്കണമെന്ന് പറയുന്നത്. ഇതിലേക്ക് കുറച്ച് തുളസിയിലയും ചെറിയൊരു വെറ്റിലയും, ചെറിയ വെറ്റില മതി, വലിയ വെറ്റിലയാണെങ്കിൽ പകുതി വെറ്റില മതി. വെറ്റിലയും ഒരു ചെറിയ സവാളയും ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇത് തലയിൽ തേച്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. ഇതിലേതെങ്കിലും സ്ഥിരമായിട്ടൊരു മാസം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം സ്ഥിരമായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് ഇന്നിപ്പോൾ ഒരെണ്ണം ഉപയോഗിച്ചു നാളെ മറ്റൊന്ന് ഉപയോഗിച്ചു അങ്ങനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് യോജിച്ചത് ഏതാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതാണ് എന്ന് നോക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം തന്നെ നല്ല റിസൾട്ട് കിട്ടും. ചെറിയ ചെറിയ താരൻ്റെ ആരംഭമൊക്കെ ഉള്ളെങ്കിൽ ഒരു മാസം കൊണ്ടൊക്കെ നിശേഷമായിട്ട് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതല്ല കുറേ കൂടി ഒരുപാട് നമുക്ക് ചില അറിയാമല്ലോ, തലയിൽ നിന്നും പൊറ്റ പോലെ ഇളകി വരുന്ന രീതിയിലൊക്കെയാണ് താരന് എന്നുണ്ടെങ്കിൽ ഇത് ഏകദേശമൊക്കെ ഒരു മാസം ആകുമ്പോഴേക്കും ഒരുപാട് മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയും. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും വരാതിരിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. കാരണം ഇതെല്ലാം നമുക്ക് നാച്ചുറലായിട്ടുള്ള റെമഡീസുകളാണ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ്. ഇതിനൊന്നും യാതൊരു വിധമായ സൈഡ് എഫക്റ്റും നമ്മൾക്ക് ഉണ്ടായിരിക്കുകയില്ല. ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി, നമസ്കാരം.